Hello guys, അപ്പോൾ നമ്മളിന്ന് പഴനിമലയ്ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ഒരു മെമ്മറീസ് പോലെയാണ് എടുത്തു വയ്ക്കുന്നത്. അത്ര വ്യൂവേഴ്സ് ഇല്ലെങ്കിലും എനിക്ക് തന്നെ കാണാമല്ലോ കുറച്ച് നാൾ കഴിയുമ്പോൾ, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവർ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ഒരുപാട് നന്ദി. അപ്പം ഇങ്ങനെ ഞാൻ, അച്ഛൻ, അമ്മ, അച്ഛനും കൂടിയാണ് പോണത്. ഞങ്ങളൊരു കാറ് വിളിച്ചിട്ടാണ് പോണത്. സൗരവാണ് ഡ്രൈവർ. അത്യാവശ്യം പഴനിമല എത്താറായപ്പോൾ ഈ കാറ്റാടി മരങ്ങൾ പോലത്തെ കണ്ടപ്പോഴേ മനസ്സമാധാനമായി, വേഗം എത്തും എല്ലോ. പിന്നെ എവിടെ ചെന്നാലും ഫുഡാണ് നമ്മുടെ മസ്റ്റ്. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരു കുരുക്കൂട്ടം നിറയെ കുറേ ആൾക്കാരുണ്ട് ഈശ്വര. അതിൽ ഗാന്ധിജി, അബ്ദുൽ കലാം എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ എന്ത് ഈ കടയുടെ ഇതെന്ന് മനസ്സിലായി. അപ്പോഴേക്കും പഴനിമല കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമായി ആയി. പിന്നെ പഴനിമലയിൽ എത്തിയപ്പോൾ തന്നെ നമുക്ക് വീഡിയോസും ഒന്നും അലോഡല്ല. പിന്നെ ഫോണൊക്കെ താഴെ തന്നെ വെക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ താഴെ വെച്ചു. അതുകൊണ്ട് ബാക്കി ഒരു വീഡിയോസ് ഞങ്ങളുടെ ഇല്ല. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് ഞങ്ങൾ നേരെ അപ്പം തന്നെ ട്രിപ്പ് ഈ പകുതി പോണ വഴി തന്നെയായിരുന്നു മലമ്പുഴ ഡാം. ഞങ്ങളങ്ങനെ മലമ്പുഴ ഡാമിലേക്ക് പോകാനുള്ള യാത്രയിലായി. അങ്ങനെ എത്തി. അവിടെ ചെന്നപ്പോൾ ഉണ്ട് പാമ്പിൻ്റെ ഇതൊക്കെ. അപ്പം എല്ലാ വീഡിയോസൊന്നും ഇല്ല, കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇത് പച്ചിലപ്പാമ്പ്, അങ്ങനെ കുറേ പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം നല്ല നല്ല പാമ്പുകൾ ഇവിടെ കാണാമായിരുന്നു. ഇത് ഒരു അത്യാവശ്യം ചെറിയതായിട്ടുള്ള മലമ്പാമ്പായിരുന്നു കേട്ടോ. അപ്പം അച്ചു ഇങ്ങനെ എന്തൊക്കെയാ ഡാ ഡാന്നൊക്കെ വിളിച്ച് അതിനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പിൻ്റെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. ഈ പാമ്പ് എവിടേക്കോ രക്ഷപ്പെടാനുള്ള മാർഗ്ഗമാണ്. ഇതെന്നെ നോക്കിയിട്ട് നാവും തുറപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിയായി കുറച്ചൊക്കെ, പക്ഷെ കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ എനിക്ക് വിശ്വാസമായിരുന്നല്ലോ, നമുക്ക് ഈ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറ്റങ്ങൾ എങ്ങനെ വരാനാ. ഇങ്ങനെ കുറേ പാമ്പുകളൊക്കെ ചുറ്റും പടഞ്ഞൊക്കെ കിടക്കണ കാണുമ്പോൾ എന്നെ പേടിയായിട്ട് ഒരുമാതിരി അച്ചോട്ടൊക്കെ ഇരുന്നിരുന്നത്. ഇതൊരു ഇത് ഏത് പാമ്പായിരുന്നു ഈശ്വര, മറന്നുപോയി. ആ ഇതൊക്കെ മലമ്പാമ്പുകൾ തന്നെയാണ്. ഞാനത് മലമ്പാമ്പുകൾ തന്നെ ഇതിൻ്റെ പേരൊക്കെ ആഡ് ചെയ്തായിരുന്നു, പക്ഷെ ഒക്കെ മറന്നു. കുറേ മലമ്പാമ്പുകൾ. ഇത് ഇത് നമ്മുടെ മൂർഖന ആയിരുന്നു എന്ന് തോന്നുന്നു. അല്ല, രാജവെമ്പാല എന്ന് പറഞ്ഞ പാമ്പായിരുന്നു. ഇതും മലമ്പാമ്പ്. അവിടെ കുറേ മലമ്പാമ്പുകളുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ അക്വേറിയം കാണാൻ വേണ്ടി പോയി. പക്ഷെ ഇവിടുത്തെ അക്വേറിയത്തിന് നല്ല രസമാണ്. നല്ല രസം എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ കയറി തന്നെ ഒരുപാട് ഇരുട്ടത്തൊക്കെ ഇരുന്ന് ഇതിൽ ഫോൺ ഫോട്ടോസൊന്നും അലൗഡല്ല, പക്ഷെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ആ അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി മീനുകളുണ്ട്. അതും കാണാൻ നമ്മൾ ഇവിടെ അങ്ങനെ പെട്ടെന്ന് കാണാത്ത ഒരുവിധം മീനുകളൊക്കെ. പിന്നെ ഞങ്ങളങ്ങനെ ഇപ്പം അവിടുത്തെ പാർക്കിൽ അങ്ങനെ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അവിടുത്തെ മെയിൻ പാലക്കാടുടെ മെയിൻ സാധനമായ യക്ഷി യക്ഷിയുടെ സ്റ്റാച്ചു കാണാൻ കഴിഞ്ഞില്ല. അത് കാരണം ഞങ്ങൾക്കാകെ വിഷമമായി ഗൈസ്. അവിടെ കുറേ പരിപാടികളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്, എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്, അത് കാരണം കാണാൻ പറ്റില്ല.
പിന്നെ ഞങ്ങൾ ലേറ്റായി കേട്ടോ, അതാണ് മെയിൻ റീസൺ. കുറേ മീനുകളുണ്ട്, എന്തോരം മീനുകളാണ്, നമ്മൾ ഇന്നുവരെ കാണാത്ത മീനുകളൊക്കെ, ഒക്കെ നല്ല ഭംഗിയുള്ള മീനുകൾ. ഇപ്പോൾ ആ പത്തിരുപത് രൂപയാണ്ട് അവിടേക്ക് കയറാനുള്ളൂ. പക്ഷേ ആ പൈസക്ക് നമുക്ക് നല്ലൊരു അഫോർഡബിളാണ്. കണ്ട് ഇതെന്തോ കായലും തോട്ടിലും ഉണ്ടാവുന്നൊരു മീനുകളാട്ടോ. അത് നമ്മുടെ നാട്ടിലുള്ളത്. അതിനെ കേരള ക്യൂനോ അങ്ങനെ എന്താണ് പറയുക. ഈ മീനൊക്കെ രസമുണ്ട്. എല്ലാം നമ്മളെ നോക്കി നിൽക്കുക. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്താടാ ഇതേത് മീൻ, ആ അറിയില്ല കേട്ടോ. അങ്ങനെ കുറേ മീനുകളുണ്ട്. ഇത് നല്ല രസ രസമുള്ള മീനായിരുന്നു. ഇതിലേതോ മീനൊക്കെ കടിച്ചാൽ തിന്നുന്നൊക്കെ പറയുന്നുണ്ട്. ഏയ് കടിച്ചാൽ തിന്നുന്നല്ല, നമ്മുടെ കൈ കടിച്ചു കൊണ്ടുപോകുന്നു. ഇതും ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അച്ചും വീഡിയോ ഒക്കെ എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. ആ പക്ഷീനെ കാണാണ്ടായിരുന്നില്ല ഏത് മീനാന്നൊക്കെ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കായിരുന്നു. ഒരു കൂട്ടം ഇതെന്തിട്ടത്, ആ ഇതും നല്ല മീൻ തന്നെയാണ്. ഇതെന്ത് മീനാന്നുള്ളത് ഈ മീനെ കാണാൻ രസമായിരുന്നു ഗൈസ്. ഇതിങ്ങനെ ഇതിങ്ങനെ നടക്കണ കാണുമ്പോൾ തന്നെ നല്ല ഇഷ്ടം നമുക്ക്. കൊള്ളാം കൊള്ളാം അടിപൊളി. ആ പിന്നെ ഞണ്ട് കുട്ടന്മാരൊക്കെ ഉണ്ട്. ഈ ഞണ്ട് കുട്ടന്മാര് രസം, നമ്മൾ തിന്നിട്ടുള്ളെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇതിലും കുറേ ഞാൻ നത്തോലി മീനുകളെ പോലെ കുറേ മീനുകളുണ്ട്. ഇതൊരു തരം സാധനമാണ്, എന്തുട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത് കടിച്ച സീനാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടുത്തെ ആൾക്കാർ. അതാണ് ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. പിന്നെ ഇത് അവിടെ ഇങ്ങനെ വലിയൊരു ഇത് മലമ്പുഴ ഡാം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയത് എഴുതി വെച്ചിട്ട് അതിലുള്ള മീനുകളാട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ അടിപൊളിയാണ്. ഇങ്ങനത്തെ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അച്ചു സക്കറിനെ കണ്ടില്ല കണ്ടില്ല എന്നൊരു വിഷമമായിരുന്നു. അപ്പം അച്ചു അത് കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് പറയണത്, ഓ ഇവിടെയെങ്കിലും ഉണ്ടല്ലോ സക്കർ. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു വലിയ ഫിഷൊക്കെ സെറ്റ് അതിൽ വെള്ളമൊക്കെ വരുന്നതാട്ടോ. പക്ഷെ അടിപൊളിയാണ്. അച്ചു അപ്പം എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിച്ചു. അപ്പം അച്ചു ഇങ്ങനെ എത്തി നോക്കണം. അതിൽ ചെറിയ വഴി ഇങ്ങനെ നടക്കണമൊക്കെ കണ്ടാ. ഇപ്പം മീനെ കാണാം കണ്ടാ. ഈ മീൻ ഇങ്ങനെ വായ തുറന്നിരിക്കുക. ഇപ്പം ഇതാ എൻ്റെ ചെറിയ പട്ടിഷോ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വേറെ അച്ഛനും അമ്മയും പാർക്കിൻ്റെ അത് നോക്കട്ടെ എന്ന് വെച്ച് പോയതാണ്. ഇവിടെ കുറേ ടേബിൾ ആൾക്കാരിങ്ങനെ വിൽക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും സൗരവ് ഉറക്കായി. ഞങ്ങൾ പോയി വിളിക്കാൻ നിൽക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോകാനുള്ള പ്ലാനായി. അങ്ങനെ സൗരവ് വീണ്ടും വണ്ടിയൊക്കെ ഓടിച്ച് അടുത്ത ഫുഡ് സ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കണ്ടെങ്കിലും ഇപ്പോഴാണ് കിട്ടിയത്. ഫുഡ് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലാണ് അച്ചു. അച്ചുവിന് ആ ഒരു വിഷമാണ്. ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇരിക്കും. അങ്ങനെ ഞങ്ങൾ ആശിച്ചു നോറ്റ് ഫ്രൈഡ് റൈസ് എത്തി. അപ്പം ഇനി അത് കഴിച്ച് പിന്നെ വരാം ഗൈസ്.